എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ വീടിൻ്റെ അകത്ത് പ്ലാൻ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. Indoor garden ടൂറാണ്. അപ്പോൾ ഞങ്ങളുടെ sitout എന്ന് പറഞ്ഞാൽ എൽ ഷേപ്പിലുള്ള sitout ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ടിലെ പ്ലാൻ ടൂർ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കാം. നമുക്കെന്തായാലും അകത്ത് സെറ്റ് ചെയ്തേക്കണ പ്ലാന്റ്സൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് കയറിയ ഫസ്റ്റ് സെറ്റ് ചെയ്തേക്കണ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ കാണുന്നത് മിനിയേച്ചർ സിങ്കോണിയാണ്. ഇത് ഞാൻ തന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ചെറിയ വൈറ്റ് കളർ പോട്ട് വാങ്ങിച്ച് അതിൽ നട്ടുപിടിപ്പിച്ചതാണ്. പിന്നെ അത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വെള്ളമൊന്നും അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ്, അവിടെ വൃത്തികേടാവാതിരിക്കാനാണ് വേറൊരു വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ചേക്കണത്. അപ്പോൾ രണ്ടും സിങ്കോണിയങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. അടുത്തത് ലിവിങ് റൂമിലേക്ക് ചെന്നാൽ ആദ്യം തന്നെ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ചൈന ഡോൾ എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ടി വി സ്റ്റാൻഡിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണാം. അതിനു മുമ്പ് ഈ സൈഡിലായിട്ട് സി സി പ്ലാന്റാണ് വെച്ചേക്കുന്നത്. സി സി പ്ലാന്റിൻ്റെ ഇല എന്താണെന്നറിയില്ല, മഞ്ഞച്ച് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി വാട്ടറിങ് കൂടിയിട്ടോ എന്തോ ആണോന്ന് അറിയില്ല. അത് ഇനിയിപ്പോൾ നോ നോക്കണം. പിന്നെ ഈ രണ്ട് സൈഡിലായിട്ടും ഈ രണ്ട് പ്ലാന്റ്സാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ആ സൈഡിലായിട്ട് ഒരു വലിയ പാ പാമാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ ചെടികൾ നമ്മൾ വെക്കുമ്പോൾ കഴിയാവുന്നതും സൺലൈറ്റ് അത്യാവശ്യമാണ്. സൺലൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിലൊരു ദിവസം പുറത്ത് കൊണ്ടുവന്ന് വെക്കണം. അതൊരു പണി തന്നെയാണ്. പിന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ അങ്ങനെ ചെയ്യുമായിരിക്കും. അല്ലാതെ indoorplant അധികം നമുക്ക് കാലം നിൽക്കില്ല കേട്ടോ. ശരിക്കും snakeplant ആയിരിക്കും കൂടുതലായിട്ട് ഇൻഡോറായിട്ട് വെക്കാൻ കുറച്ചും കൂടി നല്ലത്. ഇത് സി സി പ്ലാന്റ് തന്നെ മിനിയേച്ചർ വെറൈറ്റി ആണ്. അടുത്തത് snakeplant ആണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തേക്കണത്.
പിന്നെ സെറ്റ് ചെയ്തേക്കുന്നത് ഇത് പിങ്ക് കളറ് സിങ്കോണിയാണ്. വെള്ളത്തിലാണ് ട്ടോ ഇറക്കി വെച്ചേക്കണത്. ഇതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചേക്കണതാണ്. അടുത്തതായിട്ട് യെല്ലോ കളറ് നമ്മുടെ മണി പ്ലാന്റ് ആണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് രണ്ടും പ്ലാസ്റ്റിക്കാണ്. അടുത്തതായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് ഈ സ്നേക്ക് പ്ലാന്റ് ആണ്. ഒരു ചെറിയ തൈയാണ് ഞാൻ വെച്ചത്. അത് ഇത്രയും വലു വലുതായിട്ടുണ്ട് ഈ സ്നേക്ക് പ്ലാന്റ്. പിന്നെ കാണുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ചെറിയൊരു പോട്ടാണത്, നല്ല ഭംഗിയുള്ള പോട്ടാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു ചെറിയ പ്ലാന്റാണ് അതിൽ വെച്ച് കൊടുത്തേക്കുന്നത്. അടുത്തത് ഈ ബ്ലാക്ക് കളർ പോട്ടാണ് കേട്ടോ. ഇതിൽ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു ചെറിയ പോട്ടിലാണ് സ്നേക്ക് പ്ലാന്റൊക്കെ നട്ടു കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇതാണ് കേട്ടോ. ഇത് കുറച്ച് ലക്കി ബാമ്പുവിൻ്റെ കുറച്ച് കട്ടിങ്സ് വെച്ചേക്കുന്നതാണ് കേട്ടോ. നന്നായി വേര് വന്ന് നല്ല ഭംഗിയിൽ തന്നെ അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്രേ ഉള്ളൂ ടി വി സ്റ്റാൻഡിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ഒരുപാട് പ്ലാന്റ്സ് വെച്ച് തിങ്ങി നിറച്ച് ഇതാക്കണത് എനിക്ക് ഇഷ്ടമല്ല. അതിനോടൊരു വൃത്തിയില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. പ്ലാന്റ്സ് ആവശ്യത്തിനുള്ളത് മാത്രം വെച്ചിട്ടുള്ളൂ. അപ്പോൾ വീടിനകത്തും അതെ, ഞാൻ അങ്ങനെ നമുക്ക് ശല്യമായിട്ട് ഉപദ്രവമായിട്ട് വരുന്ന സ്ഥലത്തൊന്നും പ്ലാന്റ്സൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഒരു സ്ഥലത്ത്, ഒരു ഒതുങ്ങിയ സ്ഥലത്ത് മാത്രമായിട്ടാണ് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് ഡൈനിങ് ടേബിളും വെച്ചേക്കുന്നതാണ്. മണി പ്ലാന്റാണ് വെച്ചേക്കണത്. പിന്നെ ഇത് ഡൈനിങ് ടേബിളിൻ്റെ ഏരിയയിൽ തന്നെയായിട്ട് ഒരു മൂലയ്ക്കായിട്ട് ഈ ഒരു പാമാണ് കേട്ടോ. ഇത് പാം വെറൈറ്റിയാണ് തോന്നണേ. ഇത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തന്നെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അടുത്തതായിട്ട് ഒരു പോട്ടിൽ ലക്കി ബാമ്പുവിൻ്റെ കുറച്ച് വെച്ചിട്ടുണ്ട്. അത് വെള്ളത്തിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ലക്കി ബാമ്പു വെള്ളത്തിൽ വെച്ചാലും നന്നായി വളരും കേട്ടോ. പിന്നെ ആ അടുത്തത് കാണുന്നത് സ്പൈഡർ പ്ലാന്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം സൂര്യപ്രകാശം വരുന്നതാണ് ജനലിൽ. ഞാനിപ്പോൾ ജനൽ അടച്ചിട്ടതാണ്. സാധാരണ ജനലൊക്കെ തുറന്നാണ് കേട്ടോ കിടക്കാറ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജനലുകളൊക്കെ അടച്ചതാണ്. അടുത്തതായിട്ട് നമ്മുടെ വാഷ് ബേസിൻ ഏരിയയിലാണ് ഈ പ്ലാന്റ്സ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയും അടുത്തതായിട്ടൊരു സ്നേക്ക് പ്ലാന്റുമാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്തേക്കുന്നത് സ്റ്റെയർ കയറണ അവിടത്താണ്. അപ്പോൾ ആ കാണുന്നത് ലക്കി ബാമ്പു ആണ്. ഒരു പഴയ ഭരണിയായിരുന്നു, അത് ഗോൾഡൻ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് ആ രൂപത്തിലേക്ക് ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയിൽ അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാണുന്നത് ഈ പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡിലായിട്ട് കുറച്ച് മണി പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് അത്യാവശ്യം നല്ല സൂര്യപ്രകാശം തന്നെ ഈ മണി പ്ലാന്റിന് കിട്ടുന്നുണ്ട്. നന്നായി തന്നെ വളർന്നിട്ടുണ്ട്. ഇത് ചുമരിലേക്കൊക്കെ വളർന്നു കയറി ആകെ ചുമര് നാശമായപ്പോൾ അത് പിന്നെ ചുമരിലേക്ക് പട പടരാനായിട്ട് അങ്ങനെ സമ്മതിച്ചിട്ടില്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും ചുമരിലേക്ക് പടരുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കണത് ഒരു ഭംഗിയായിട്ട് തോന്നിയ കാരണമാണ് അതങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഇട്ടത്. അപ്പോൾ ഇത് ഇപ്പം മറ്റുള്ളവർക്ക് ആർക്കും ശല്യം വരണില്ലല്ലോ, അത് അങ്ങനെ തൂങ്ങിക്കിടക്കണുള്ളൂ. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത കാരണമാണ് അതങ്ങനെ തൂങ്ങി കിടക്കട്ടെ എന്ന് കരുതി അത് അങ്ങനെ ഇരിക്കണത്. അടുത്തതായിട്ട് ഈ സൈഡിലും ജനലിൽ ഈ കളറ് മണി പ്ലാന്റാണ് കേട്ടോ കുറച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഇത് വാട്ടറിലാണ് വെച്ചേക്കണത്. ഇത് മാത്രമാണ് മണ്ണിൽ നട്ടിട്ടുള്ളൂ. അപ്പം ഞാനിത് ചെറിയ രീതിയിൽ അധികം വളരാത്ത രീതിയിലാണ് കേട്ടോ ഇത് വെച്ചേക്കണത്. ഇത് ചെറിയ പോട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ മോ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള സീൻ.
പിന്നെ മുകളിൽ നിന്ന് കയറി വരുമ്പോൾ ഹാളിലായിട്ട് ഒരു പാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഒരു ഭരണിയിലാണ്. നമ്മൾ spray paint, golden spray paint അടിച്ചതാണ് കേട്ടോ അത്. അത് നല്ല ഭംഗിയിൽ തന്നെ അതവിടെ നിൽക്കണുണ്ട്. പിന്നെ അടുത്തതായിട്ട് കമ്പ്യൂട്ടർ സ്റ്റാൻഡിലാണ് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ കോഫി മഗ്ഗാണ്. നല്ല നല്ല പോലെ തന്നെ ഇത് വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. നന്നായിട്ട് തന്നെ അത് ആ പോത്തോസ് നന്നായി വളർന്നിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. അപ്പോൾ അകത്തെ പ്ലാന്റ്സ് ഇത്രയേ ഉള്ളൂ. കിച്ചൻ്റെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തേക്കണ വീഡിയോ വേറെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ കമൻറ്റും ചെയ്യണം, എന്നാലാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.